ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കൊരു nalumani palaharathiന്റെ recipe ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ കറി വെക്കാനൊക്കെ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു പഴം ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു പഴം പഴുത്തു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ പുറമേ നല്ല ക്രിസ്പിനെസ് ഉണ്ടാവും, അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. കണ്ടല്ലോ, നമുക്കിതിന്റെ പുറമേ നല്ലൊരു ക്രിസ്പായിട്ടാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പൊ നമുക്ക് റവയും അതുപോലെ തന്നെ ഈ ഒരു പഴം ഒക്കെ കൂടി വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പഴം ഇതാ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നേന്ത്രപ്പഴം ഒന്നും അല്ല കേട്ടോ, നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്ന ഒരു പഴം ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു പഴമാണ്, അത് പഴുത്തു പോയതാണ് കേട്ടോ. അപ്പൊ ഇത് കടയിൽ നിന്ന് വാങ്ങിയതല്ല, ഇവിടെ ഒരു വീട്ടിലുണ്ടായതാണ് കേട്ടോ ഈ ഒരു പഴം. അപ്പൊ ഇത് പൊളിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ അത് നേന്ത്രപ്പഴമാണോ അല്ലേ എന്നുള്ളത്. കണ്ടോ, അതുപോലെ കണ്ടല്ലോ. അപ്പൊ നമ്മൾ കറി വെക്കുന്ന ആ ഒരു പഴമാണിത് കേട്ടോ. അപ്പൊ ഇതാ നമുക്കത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം അത് ഒരു 4 ഭാഗമാക്കിയിട്ട് പിന്നെ അതിനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്കൊന്ന് ഉടഞ്ഞു കിട്ടണം കേട്ടോ. അപ്പൊ ആ രീതിക്കാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ ഒരു പഴം നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിങ്ങനെ ഒരു ഉടയുന്നത് പോലെ ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് നമ്മൾ കറി വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ആ ഒരു പഴം പഴുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ ഇതാ പഴമൊക്കെ ഞാൻ നന്നായിട്ട് എല്ലാം കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്കിതൊരു പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നെയ്യ് 1 ടേബിൾ സ്പൂണൊക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടോ. നമുക്ക് ഇത്രയും പഴം നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അതിലേക്ക് ഈ ഒരു നെയ്യുടെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ നമുക്ക്. അപ്പൊ ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അപ്പൊ നേന്ത്രപ്പഴം ആണെങ്കിൽ കുറച്ചും കൂടെ ടൈം നിൽക്കണം നമ്മളിങ്ങനെ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലും അത് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടൊന്ന് ഉടയുന്ന രീതിയിൽ എത്തുന്ന വരെ നമുക്ക് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു പഴം ഇതാ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പൊ അത് അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ നേന്ത്രപ്പഴമോ ചെറുപഴമൊക്കെ ആണ് എടുക്കുന്നത് വെച്ചെങ്കിൽ അതിന്റെ മധുരമൊക്കെ നോക്കിയിട്ട് മതി കേട്ടോ പഞ്ചസാര ചേർക്കുന്നത്. ഇനി ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് നമ്മുടെ ഈ ഒരു പഴം കണ്ടോ നന്നായിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഉടഞ്ഞുടഞ്ഞ് വരും കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു തവി വെച്ചിട്ട് തന്നെ ഒന്ന് ഇതുപോലെ കുത്തി കൊടുത്തിട്ട് ഒന്ന് ഉടയുന്ന രീതിയിലാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒത്തിരി കഷ്ണങ്ങൾ കെടുക്കണ്ട. അപ്പം ഇത് ഈ രീതിയായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പൊ ഇതൊരു ചെറിയൊരു തേങ്ങയുടെ പകുതിയാണ് കേട്ടോ, ഒരു മുറി തേങ്ങയാണ് കേട്ടോ, ഇത് മുഴുവനായിട്ടുണ്ട്. അപ്പോൾ തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒക്കെ എടുത്താൽ നല്ലതാണ്. തേങ്ങയുടെ ടേസ്റ്റ് നല്ലത് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു പലഹാരത്തിൽ. അപ്പൊ നിങ്ങൾക്കത് ഇപ്പൊ ഞാൻ ഒരു അര കപ്പ് മുക്കാൽ കപ്പ് എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്കത് 1 കപ്പ് വരെ എടുക്കാം. എന്നിട്ട് നമ്മുടെ ആ ഒരു പഴത്തിൽ നന്നായിട്ട് ആ ഒരു തേങ്ങ മിക്സായി വരണം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ടുള്ളത് ഒരു 4 ഏലക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊരു ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് നമ്മളുടെ ഇടികല്ലിൽ വെച്ചിട്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ നമ്മൾ ഈ ഒരു മിക്സിയിൽ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കും. അപ്പൊ ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളത് റവയാണ്. അപ്പൊ ഞാൻ ഒരു ഗ്ലാസ് റവയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എടുത്തിട്ടുള്ള പഴത്തിന്റെ ആ ഒരു ലൂസിനൊക്കെ അനുസരിച്ചിരിക്കും കേട്ടോ നമുക്ക് ഈ റവ ചേർക്കുന്നത്. അപ്പൊ റവ അതാ കുറേശ്ശെ ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുക, ഒറ്റയടിക്ക് ചേർക്കണ്ട. അപ്പൊ കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. വെറുതെ നമ്മൾ ആ സ്പാച്ചിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടുണ്ടെങ്കിൽ ഉൾവശത്തേക്കൊന്നും നമുക്ക് ഈ ഒരു റവയുടെ കോട്ട് കിട്ടില്ല കേട്ടോ. അപ്പൊ കണ്ടോ, ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉൾഭാഗത്തൊക്കെ നമ്മൾ ആ സ്പാച്ചിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ഇതുപോലെ ഇളക്കി ഇളക്കിയിട്ട് നമുക്ക് റവ ചേർത്തിട്ട് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ റവയ്ക്ക് ഇത്ര അളവെന്നില്ല, നമ്മളെടുത്ത പഴത്തിനനുസരിച്ചിരിക്കും റവയുടെ അളവ് കേട്ടോ. പിന്നെ ഇതാ ഒരു പാനിൽ നിന്നൊക്കെ ഇതുപോലെ ആയി വരും, നമുക്ക് ആ റവ ഒക്കെ പാകമായിട്ട് വരും കേട്ടോ. അപ്പൊ ആ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പൊ ഇതാ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 3/4 ഗ്ലാസ് റവ എടുത്തിട്ടുണ്ടാവും. ഇതാ ഇത്രത്തോളമാണ് റവ ബാക്കി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അതിൽ നന്നായിട്ട് തന്നെ ഇട്ടിട്ട് നന്നായിട്ട് കുറച്ച് സമയം നമ്മൾ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇതാക്കി എടുക്കണം കേട്ടോ. അപ്പൊ ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പം ആ കട്ടി ചൂടുണ്ടല്ലോ, അതൊന്ന് തണിഞ്ഞാൽ മതി. ഇപ്പൊ ഇത് ചൂടുണ്ട്, പക്ഷെ നമ്മളെ കൈ പൊള്ളുന്ന രീതിയിലുള്ള വലിയ ചൂടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതുപോലുള്ള പലഹാരങ്ങൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ആ ചൂട് വല്ലാണ്ട് പോകുന്ന മുന്നേ ചെയ്യണതാട്ടോ നല്ലത്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം അതിൻ്റെ വലുപ്പം ആക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ വലുത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഒന്ന് ടൈറ്റ് ആക്കുന്ന രീതിയിൽ ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഒട്ടി പിടിക്കുക ഒന്നുമില്ല, വെള്ളമോ അല്ലെങ്കിൽ എണ്ണയോ ഒന്നും കയ്യുമാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം കറക്റ്റ് പാകത്തിലാണ് നമ്മൾ റവ ചേർത്ത് നമുക്കൊരു കൂട്ട് കിട്ടിക്കണെച്ചെങ്കിൽ ഒട്ടും തന്നെ കൈമേൽ ഒട്ടി പിടിക്കുകയില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ആവശ്യാനുസരണം അത് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാഷ്യൂനട്ടൊക്കെ വേണമെങ്കിൽ വറുത്ത് വെച്ചിട്ട് അതൊന്ന് ക്രഷ് ആക്കിയിട്ടോ കഷ്ണാക്കി വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി വരുന്ന സമയത്ത് ഒരു കഷ്ണമൊക്കെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഇതിങ്ങനെ ഉരുട്ടി വെച്ചിട്ട് കഴിക്കാനും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ബാക്കി മുഴുവനും നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരിത് ഉരുട്ടിയത് തന്നെ എടുത്ത് കൊണ്ടുപോയി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു പാന് വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ വെച്ച് നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബോൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്ര എണ്ണ എടുത്ത ആ എണ്ണയിലേക്ക് പാകത്തിനുള്ളത് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടത് ഇട്ട പാട് നമുക്ക് ഇളക്കി കൊടുക്കണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ നമുക്ക് ആ ഒരു പാൻ കൊണ്ട് തന്നെ ഒന്ന് ചുറ്റിച്ചിട്ടും അങ്ങനെയൊക്കെ ആക്കിയിട്ടൊന്ന് ചെയ്താൽ മതി. ഇട്ടപ്പോൾ തന്നെ സ്പൂൺ വെച്ചിട്ട് പോയി തൊടാൻ പോകരുത് കേട്ടോ.
അപ്പം നമുക്ക് അത് മനസ്സിലാവും, ഓരോ ഭാഗം ഇങ്ങനെ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മൂത്ത് വരുന്ന നമുക്ക് മനസ്സിലാവുമ്പോൾ അത് അതുപോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണ്ട കേട്ടോ. നമുക്കിതെല്ലാം പഴമായിരുന്നാലും റവ ആയിരുന്നാലും, റവ നമ്മൾ കുറച്ച് സമയം അതിലിട്ട് പാനിലിട്ട് വഴറ്റി അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളതാണ്. എന്നാൽ പോലും അതിൻ്റെ ഉൾഭാഗത്ത് ഒന്ന് വെന്ത് കിട്ടണം, ഒന്ന് നമുക്കൊന്ന് സോഫ്റ്റ് പോലെ ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പം അതിൻ്റെ പേരിൽ അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. കാരണം തിരിച്ചും മറിച്ചും ഓരോ സൈഡും ഒക്കെ ആയിട്ട് മൊരിപ്പിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ ട്രിപ്പിനല്ലാണ്ട് മൊരിപ്പിച്ച് എടുക്കരുത്. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മൊരിപ്പിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു പാകത്തിന് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മുടെ ആ ഒരു പഴം വെച്ചിട്ടുള്ള ബോള് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒത്തിരി അങ്ങോട്ട് ഇട്ടിട്ട് മൊരിപ്പിച്ച് മൊരിപ്പിച്ച് അങ്ങനെ ആക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം ഇട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ പഴമാണെന്ന് വെച്ചിട്ട് എണ്ണ കുടിക്കുമോ എന്ന് വിചാരിക്കേണ്ട. ഒട്ടും പറഞ്ഞാൽ ഒട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ. കണ്ടോ, നമ്മൾ വറുക്കാൻ വേണ്ടി വെച്ച എണ്ണ അതേപോലെ തന്നെ ഉണ്ട്, ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ മുഴുവനും ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പഴം വെച്ചിട്ടുള്ള റെസിപ്പി. അപ്പൊ നമുക്കിത് ഏത് പഴം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ കറിക്ക് കൂടുന്ന പഴം പഴുത്താലാണല്ലോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ വിചാരിക്കുക. അപ്പൊ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. കണ്ടോ, നല്ല മൊരിഞ്ഞിട്ട് അതിന്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് കേട്ടോ. റവ ആയതിന്റെ പേരിൽ ഗോതമ്പ് മാവ് വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ റവ വെച്ച് ചെയ്യുന്ന അതിന്റെ ടേസ്റ്റ് അല്ല ഗോതമ്പ് മാവ് വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് കേട്ടോ. റവയുടെ ടേസ്റ്റ് റവ വെച്ച് ചെയ്യുമ്പോൾ അതൊരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, സ്നാക്സിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കി നിങ്ങൾ അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. കണ്ടല്ലോ, ഞാനിത് പൊട്ടിച്ച് കാണിക്കുന്നുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗം എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത് കണ്ടോ. ഞാൻ അടുത്ത് പിടിച്ച് കാണിക്കുന്ന അതാട്ടോ. അതിൻ്റെ ഉൾഭാഗം നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടാ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ അതിൻ്റെ ഉൾഭാഗത്ത് ഇരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വെന്ത് വേവാതെ ഒരു മാവ് പോലെ ഒന്നുമല്ല, അതിനുള്ളിൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളത് ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതേ അളവിൽ ഇങ്ങനെ കറക്റ്റായിട്ട് ഉണ്ടായാൽ മതി ആ ഒരു മാവ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ അടിപൊളിയായിട്ട് തന്നെ കിട്ടും. കണ്ട, നല്ല സോഫ്റ്റാണ് ഇതിൻ്റെ ഉൾഭാഗത്ത് കേട്ടോ. പുറമേ നമുക്ക് നല്ലൊരു ക്രിസ്പിനെസ്സും ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ. കണ്ടോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.